നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. പൊതു തെരഞ്ഞെടുപ്പ് ചൂടിലേക്കാണ് രാജ്യം കടക്കുന്നത്. ഇതിനോടകം തന്നെ സ്ഥാനാർത്ഥികളെ എല്ലാ പാർട്ടികളും പ്രഖ്യാപിച്ചെങ്കിലും ചുരുക്കം ചില സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ബാക്കിയുണ്ട്. അതേസമയം സ്ഥാനാർത്ഥിത്വം കിട്ടാത്തവർ അങ്ങോട്ടും ഇങ്ങോട്ടും സീറ്റിന് വേണ്ടി കൂടുമാറുന്ന കാഴ്ചകളുമാണ് ഇപ്പോൾ രാജ്യം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുവന്നാലും അധികാരം വേണമെന്നാണ് ഇവരുടെ ലക്ഷ്യം. എന്നാൽ അത്തരം കൂടുമാറ്റങ്ങളെയൊക്കെ മൂടിവെച്ച് തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിലേക്ക് സജീവമാകുകയാണ് രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും ഒക്കെയും. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അധികാര തുടർച്ച ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് മുന്നിലുള്ളത്. അതേസമയം കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കുക എന്നത് അവരുടെ അഭിമാന പ്രശ്നവുമാണ്. അതിനുവേണ്ടി പഠിച്ച പണി പതിനെട്ട് ബി ജെ പിക്കാർ പയറ്റുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അടക്കമിറക്കി ശക്തമായി പ്രചരണം നടത്തുന്നുണ്ടെങ്കിലും അതുകൊണ്ടൊന്നും ബി ജെ പി പച്ച പിടിക്കുക ഇല്ല എന്ന ബോധ്യം കേരള ബി ജെ പി നേതൃത്വത്തിനുണ്ട്. സാക്ഷാൽ ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാലും കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ നേർവഴിയിൽ ബി ജെ പിക്ക് ആവില്ല എന്നതാണ് സത്യം. മറിച്ച് വല്ല കള്ളത്തരങ്ങളും കാട്ടി അക്കൗണ്ട് തുറന്നാൽ തുറന്നു എന്ന് പറയാം. പക്ഷേ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളെല്ലാം വളരെ പ്രതീക്ഷ അർപ്പിച്ച് സംസാരിക്കുമ്പോൾ അതിൽ വല്ല ദുരുദ്ദേശവും ഉണ്ടോ എന്ന ചിന്ത സമീപ ദിവസങ്ങളിലായി പലർക്കിടയിലും ഉടലെടുത്തിരിക്കുന്നു. എന്നാൽ ആ ദുരുദ്ദേശം എന്താണ് എന്നുള്ളതാണ് മറനീക്കി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ന്യൂസ് എയ്റ്റീന്റെ സർവേ പ്രകാരം കേരളത്തിൽ രണ്ടിടത്ത് ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന കാര്യം പ്രവചിച്ചിരുന്നു. അത് തൃശൂരും തിരുവനന്തപുരവുമായിരുന്നു. മാത്രമല്ല അവിടെ B J P C P M കൂട്ടുകെട്ട് ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ റിപ്പോർട്ടുകളൊക്കെ സത്യമാകുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല എന്നാണ് കെ സുരേന്ദ്രൻ ഉറച്ചു പറയുന്നത്. ഷാഫി പറമ്പിൽ വിജയിച്ചാൽ പാലക്കാട് എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഒരുപക്ഷെ തോറ്റാൽ മാത്രമേ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയില്ലാതുള്ളൂ. അപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല എന്ന് കെ സുരേന്ദ്രൻ ഉറച്ചു പറയുമ്പോൾ വടകരയിൽ സി പി എമ്മിന് വേണ്ടി ബി ജെ പി വോട്ട് മറിക്കുമെന്നാണ് കെ സുരേന്ദ്രൻ ഇപ്പോൾ പറയാതെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല കെ സുരേന്ദ്രൻ ഈ രണ്ട് സീറ്റ് എന്ന് പറയുന്നത് വടകരയും തൃശൂരുമാണ്. തൃശൂരിലേക്ക് കെ മുരളീധരൻ പോയത് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനാണ്. അതുപോലെ വടകരയിലേക്ക് ഷാഫി പറമ്പിൽ എത്തിയത് കെ മുരളീധരൻ പോയതുകൊണ്ടാണ്. തൃശൂർ മുരളീധരനെയും വടകരയിൽ ഷാഫിനെയും തോൽപ്പിക്കുമെന്ന് പറയുമ്പോൾ C P M B J P കൂട്ടുകെട്ട് ഉണ്ട് എന്നതാണ് സത്യം. വടകരയിൽ ഷാഫിയെ തോൽപ്പിക്കാൻ B J P vote C P എമ്മിന് മറിക്കുമ്പോൾ തൃശൂരിൽ കെ മുരളീധരനെ തോൽപ്പിക്കാൻ C P M B J പിക്ക് വോട്ട് മറിച്ചു കൊടുക്കുമെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് കെ സുരേന്ദ്രൻ ഇപ്പോൾ. ഇതിന്റെ മധ്യസ്ഥ ചർച്ചകളുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് E P Jayarajan B J പിയെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞത്. ഇ പി ജയരാജൻ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്, ശക്തരായ നേതാക്കളെയാണ് ബി ജെ പി ഇത്തവണ കളത്തിൽ ഇറക്കിയതെന്ന്. മാത്രമല്ല B J P C P M പോരാട്ടമാണ് ഇത്തവണയെന്നും ഇ പി ജയരാജൻ പറഞ്ഞിരുന്നു. എന്നാൽ ബി ജെ പി ഏറ്റവും കൂടുതൽ ലക്ഷ്യം പിടിക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. ആ തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുമെന്നോ ബി ജെ പിക്ക് ഇത്ര സീറ്റ് കേരളത്തിൽ കിട്ടുമെന്നോ ഒന്നുമല്ല കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. വടകരയിലും തൃശൂരിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തോൽക്കുമെന്ന് മാത്രമാണ് സുരേന്ദ്രൻ പറഞ്ഞത്. അപ്പോൾ ഒരു കാര്യം വ്യക്തം, മുൻകൂട്ടി പറഞ്ഞു വെച്ച ഒരു ഉടമ്പടിയാണ് ഇത് എന്നുള്ളത്. മാത്രമല്ല, ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷവും ഇടതുപക്ഷ അനുകൂല പ്രൊഫൈലുകളും കോൺഗ്രസിന്റെ പരാജയം മാത്രമാണ് ആഘോഷിക്കാറ്. നേരെ മറിച്ച് ബി ജെ പി പരാജയപ്പെട്ടാൽ അവർ ഇന്നുവരെ അത് ഒരു ആഘോഷമാക്കി മാറ്റിയിട്ടില്ല എന്നത് ശ്രദ്ധേയം തന്നെയാണ്. അതുപോലെ തന്നെയാണ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകുമ്പോൾ അവർ അത് ആഘോഷമാക്കിയെടുക്കുന്നത്. എന്നാൽ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ അവർ മൗനം പാലിക്കുന്നു. ഇതിലൂടെ B J P C P M തമ്മിലുള്ള അന്തർധാര കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയം തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്നത് ബി ജെ പിയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. കാരണം കുമ്മനം രാജശേഖരനെ തോൽപ്പിച്ച കെ മുരളീധരനെ തോൽപ്പിക്കുക എന്നതും ബി ജെ പിക്ക് വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിയും വിവേകവുമുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര. മാത്രമല്ല, കെ സുരേന്ദ്രന്റെ വാക്കുകളിലൂടെ അത് വ്യക്തവുമാണ്. എന്തായാലും വടകരയിൽ ഷാഫി പറമ്പിൽ ജയിക്കുന്നതും തൃശൂരിൽ കെ മുരളീധരൻ ജയിക്കുന്നതും ബി ജെ പിയുടെയും ഇടതുപക്ഷത്തിന്റെയും സംയുക്ത സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുകൊണ്ടാണ്. ബി ജെ പിയുടെയും ഇടതുപക്ഷത്തിന്റെയും സംയുക്ത സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ തൃശൂരിൽ സുരേഷ് ഗോപിയും വടകരയിൽ ശൈലജ ടീച്ചറുമാണ്. വടകരയിൽ സി പി എം സ്ഥാനാർത്ഥിയും തൃശൂരിൽ സി പി ഐ സ്ഥാനാർത്ഥിയും വെറും ഡമ്മി സ്ഥാനാർത്ഥികൾ മാത്രമാണ്. പേരിനു വേണ്ടി മാത്രം നിർത്തിയ സ്ഥാനാർത്ഥികളാണ് ഇരുകൂട്ടരും. B J P C P M തമ്മിലുള്ള അന്തർധാരയുടെ കാര്യം പറയാതെ പറഞ്ഞ കെ സുരേന്ദ്രന്റെ വാക്കുകളിതാ.
പാലക്കാട് ബൈ ഇലക്ഷൻ ഉണ്ടാവില്ല. നിങ്ങൾ അതിനെപ്പറ്റി യാതൊരു ധാരണയും വെച്ച് പുലർത്തണ്ട. പാലക്കാട് ബൈ ഇലക്ഷൻ ഉണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു. അല്ല, പാലക്കാട് ബൈ ഇലക്ഷൻ എന്തിനാ വരുന്നത്? ഞാൻ പറഞ്ഞല്ലോ, രണ്ട് സീറ്റിലും കോൺഗ്രസിന് കൈപൊള്ളും. സുരേഷ് ഗോപിയെ മൂലക്കിരുത്താൻ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് അയച്ച മഹാനും അതിനു വേണ്ടിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് അയച്ചതും എഴുതി വെച്ചോളൂ നിങ്ങൾ. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ രണ്ട് പരീക്ഷണങ്ങളും പൊളിഞ്ഞ് പാളീസാവും എന്നുള്ള കാര്യത്തിൽ സംശയം.